രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഒരാളെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാരിൽ ഭൂരിപക്ഷം വരുന്ന പാർട്ടിയുടെ നേതാവിനെ ഇന്ത്യൻ പ്രസിഡന്റ് രാജ്യത്തിൻ്റെ അധികാരം ഏൽപ്പിക്കുന്ന രീതിയാണ് സാധാരണഗതിയിൽ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നത്. എന്നാൽ രാജ്യം ഒരു വ്യക്തിയായി ചുരുങ്ങണം എന്നാഗ്രഹിക്കുന്നവർ നമ്മുടെ ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്തുണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മര്യാദകളെ ആകെ പിടിച്ചുലയ്ക്കുന്നു എന്ന് മറക്കരുത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ദിരയാണ് ഇന്ത്യ, ഞാനാണ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർന്നു കേൾക്കുകയും ആ മുദ്രാവാക്യം ഉയർത്ത ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ പാർട്ടിയെ വല്ലാതെ ക്ഷീണിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഗുണപരമായ ചികിത്സ നൽകുവാൻ ഇന്ത്യൻ ജനത തയ്യാറാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇന്ത്യ എന്നാൽ മോദിയാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പിലും ശ്രീ മോദി വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്നും അങ്ങനെ പ്രധാനമന്ത്രിയായാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ടതില്ല എന്നും മോദിക്ക് വേണ്ടി മോദിയും കൂട്ടനും പറയുമ്പോൾ നാം ഓർക്കേണ്ടത് യൂറോപ്പുകാരനായ മറ്റൊരു ഭരണാധിപനെയായിരുന്നു ആണ്. അത് മറ്റാരുമായിരുന്നില്ല, അത് അഡോൾഫ് അഡോൾഫ് ഹിറ്റ്ലർ എന്നാളായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഇറ്റലിയുടെ ഭരണാധിപൻ മുസോളിനി അന്ന് പറഞ്ഞത്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജനങ്ങൾ ആയുധമണിയണമെന്നും എപ്പോഴും യുദ്ധം ചെയ്യാൻ തയ്യാറാകണമെന്നും യുദ്ധത്തിൽ നിങ്ങൾ മരിച്ചാൽ അത് രാജ്യത്തിന് വേണ്ടിയുള്ള മരണമായി ഞങ്ങൾ കരുതുമെന്നും നിങ്ങളെ ആ രീതിയിൽ ആ ആദരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രാജ്യമെന്നാൽ ഞാനാണ്, എനിക്ക് ശേഷം മാത്രം മതി രാജ്യം എന്ന അഡോൾഫ് ഹിറ്റ്ലറുടെയും ബെന്നറ്റ് മുസോളിനിയുടെയും വാക്കുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഒരു വ്യക്തിയിലേക്ക് ചുരുക്കുവാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ തീർച്ചയായും നാം ഭയപ്പെടേണ്ടത് ഇന്ത്യയുടെ എല്ലാ മതേതര നന്മകളെയും ആക്രമിച്ച ചരിത്രമുള്ള ശ്രീ മോദിയിലേക്ക് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണകൂടം ചുരുങ്ങുമ്പോൾ നാം ഇന്ത്യ എന്ന രാജ്യം ഹിറ്റ്ലറും മുസോളിനിയും ലോകത്തിനുണ്ടാക്കിയ ദുരന്തത്തിന് സമാനമായ ദുരന്തങ്ങൾ ഉണ്ടാക്കുവാനുള്ള ഒരു വേദിയായി ചുരുങ്ങും എന്നാണ്. തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായി ജനങ്ങളുടെ വിചാരവികാരങ്ങളെ ഗൗരവതരമായി രാഷ്ട്രീയമായ പശ്ചാത്തലത്തിൽ പരിശോധിച്ച് പരിഹാരം കാണുന്നതിന് പകരം രാജ്യമെന്നാൽ ഞാനാണെന്നും ഞാൻ പറയുന്നതാണ് ശരിയെന്നും അത് സ്വാഭാവികമായും ഞങ്ങളുടെ നിലപാടുകളായ ഹൈന്ദവ മതമൗലികവാദം ഹൈന്ദവ മത മൗലികവാദം മുന്നോട്ട് വെക്കുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അംഗീകരിക്കാത്തവരെ ഈ രാജ്യത്തിന് പുറത്താക്കുവാൻ പോലും ഞങ്ങൾ മടിക്കില്ല എന്നും പറയുമ്പോൾ രാജ്യം ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുകയും എങ്ങനെയാണോ ഹിറ്റ്ലറും മുസോളിനിയും ഇറ്റലിയെയും ജർമ്മനിയെയും തങ്ങളുടെ കൈകളിൽ ഒതുക്കിയത്, അത്തരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ഒരു വ്യക്തിയിലേക്ക് ചുരുക്കുവാൻ ശ്രീ മോദി ശ്രമിക്കുമ്പോൾ ഇവിടെ ശ്രീ മോദി ഇന്ത്യയുടെ ഹിറ്റ്ലറും ഇന്ത്യയുടെ മുസോളിനിയുമായി മാറുന്നു എന്ന് നാം മറക്കാതിരിക്കണം.